Taste and Memories സ്വാഗതം. ഇന്നത്തെ റെസിപ്പി റാഗിപ്പൊടിയും ethapazham ഒക്കെ വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരമാണ്. ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് നന്നായിട്ട് പഴുത്ത മൂന്ന് ethapazham എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ രണ്ട് ethapazham മതിയാവും. ethapazham തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് അര കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുത്തത്. അര കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്ത് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ശർക്കര മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി വേറൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തത്. നെയ്യൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ethapazham ചേർത്ത് കൊടുക്കാം. ഇനി ഈ ethapazham നെയ്യിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ethapazham നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഇതിലോട്ട് അര കപ്പ് ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്ത് ഒരുപാട് നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഇനി നന്നായിട്ട് വെന്ത് കിട്ടിയ ethapazham ഈ തവി വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതിയാവും. പേസ്റ്റ് പോലെ ഉടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഈ പലഹാരത്തിൽ ethapazham ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത് ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ethapazham നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയും ethapazham കൂടി നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഒന്ന് അരിച്ചിട്ട് വേണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ശർക്കരയിൽ എന്തെങ്കിലും കല്ലും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശർക്കരയും ചേർത്ത് കൊടുത്ത് ethapazham ശർക്കരയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏലക്കായയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമാണെങ്കിൽ ഈ നേരത്ത് ഒരു കാൽ ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലോട്ട് ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. മധുരമുള്ള എന്തുണ്ടാക്കുമ്പോഴും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. മധുരമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത ethapazham തേങ്ങയും ശർക്കരയും എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര കപ്പ് റാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാഷ്യൂ നട്ട്സ് ആണ് ചേർത്ത് കൊടുത്തത്. രണ്ട് ടേബിൾ സ്പൂൺ കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് മുറിച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് കാഷ്യൂ നട്ട്സ് തന്നെ ചേർത്ത് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. ആൽമണ്ട്സോ അല്ലെങ്കിൽ കപ്പലണ്ടിയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം.
ചൂട് ചെറുതായിട്ടൊന്ന് ആറി ഇതുപോലെ കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ഒരു പരുവാകുമ്പോൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്ത് കൈ വെച്ച് ഇതുപോലെ ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഈ പലഹാരം തയ്യാറാക്കി എടുക്കുന്നത് വാഴയിലയിലാണ്. ഇതുപോലെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഒരു വാഴയില എടുത്തിട്ടുണ്ട്. വാഴയിലൊന്ന് വാട്ടിയെടുത്തതാണ്. അത് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം. മടക്കി കഴിയുമ്പോൾ ഈ ഒരു ഷേപ്പിലായിരിക്കും നമുക്ക് കിട്ടുക. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച മാവ് കുറച്ചെടുത്തിട്ട് ഈ വാഴയിലയിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് വാഴയിലയുടെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ പ്രസ് ചെയ്ത് വാഴയിലയുടെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്ത് വാഴയില അടച്ചു കൊടുക്കാം. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുത്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ഈ വാഴയില ഇല്ലെങ്കിൽ നമുക്കിത് ഒരു സ്റ്റീൽ പാത്രത്തിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഒരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുക. അതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച മാവ് ഇതുപോലെ പരത്തിയെടുക്കാം. ഇത് എന്നിട്ട് ആവിയിൽ വേവിച്ചെടുത്താൽ മതിയാവും. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിൽ ആവി വരാനായിട്ട് കുറച്ച് വെള്ളം വെച്ചിരുന്നു. അപ്പോൾ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ച അടയെല്ലാം വെച്ച് കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുത്തു. അപ്പോൾ അടയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ പരത്തിയെടുത്തതും ഇതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ Ragi ethapazham അട റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, വളരെ സോഫ്റ്റ് ആണ്, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ കുട്ടികൾ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.